ഭാഷയുടെ കാവൽക്കാരൻ എന്ന് പറയാം. രവീന്ദ്രനാഥ ടാഗോറിനെ മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത് ഇന്ത്യയുടെ മഹാനായ കാവൽക്കാരനാണ്, the great sentinel of India. വലിയ എഴുത്തുകാരൊക്കെ കാവൽക്കാരാവും. അത് അപൂർവത്തിൽ അപൂർവമായിട്ടേ അതങ്ങനെ സംഭവിക്കുള്ളൂ. കാവൽ ദൗത്യം എം ടി കാവലായിരുന്നു. ഭാഷ, സാഹിത്യം, മലയാളം, മലയാളിത്തം, നമ്മുടെ ചരിത്രം, സംസ്കാരം. കുട്ടികൾ മലയാളം പഠിക്കാത്ത ഒരവസ്ഥയെക്കുറിച്ചൊക്കെ എം ടി വളരെ പരിഭവത്തോടെ അല്പം അമർഷത്തോടെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത് അത് മാത്രമല്ല, നമ്മുടെ മനുഷ്യത്വം അതിൻ്റെയും കാവൽക്കാരനായിരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയമായിട്ടുള്ള മൂല്യങ്ങൾ എം ടി ഒരിക്കൽ പറയുന്നുണ്ട്, രാജ്യത്തെക്കുറിച്ച്, ഇന്ത്യയെക്കുറിച്ചൊരു മാനുഷികമായ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മാനുഷികമായ കാഴ്ചപ്പാട് ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയുടെ ശരിയായ വായനയാണ്.
അദ്ദേഹത്തിൻ്റെ ഒരുപാട് കഥാപാത്രങ്ങളുള്ള സംവിധായകൻ സാഹിബ്, അതിലേതാ വായനയിലെ ഏറ്റവും കൂടുതൽ വീണ്ടും വീണ്ടും
അതിലേറ്റവും നിറഞ്ഞു നിൽക്കുന്ന എം ടി എന്ന കഥാപാത്രം തന്നെ. ഞാൻ
താങ്കൾക്ക് അടുത്തറിയുന്ന കഥാപാത്രം?
ആ നമുക്കറിയണ കഥാപാത്രം, അതിലൊക്കെ എം ടി ഉണ്ട്. പിന്നെ എം ടിയുടെ അമ്മ എന്നെ ഏറ്റവും വളരെ, ഞാനൊരിക്കലും മാതൃഭൂമി എന്നോട് എം ടിക്ക് എഴുത്തച്ഛൻ അവാർഡ് കിട്ടിയപ്പോൾ ഒരു ലേഖനം എഴുതാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എഴുതിയത് എം ടിയെക്കുറിച്ചല്ല, എം ടിയുടെ അമ്മയെക്കുറിച്ചാണ്. അത് അമ്മയ്ക്ക് സമർപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ അമ്മ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു വലിയ സാധാരണ അമ്മയല്ല. ഈ കുട്ടിയെ ഗർഭം ചുമന്ന സമയത്ത് അമ്മയ്ക്ക് കലശലായ രോഗം ബാധിച്ചപ്പോൾ എല്ലാവരും കൂടി ഈ കുട്ടിയെ അങ്ങ് കളഞ്ഞേക്ക്, എം ടിനെ പറയുന്നുണ്ട്, ഈ കുട്ടിയെ അങ്ങ് കളഞ്ഞേക്ക്, ഗർഭം അലസിപ്പിക്കാൻ പറഞ്ഞ ആ കുട്ടിയാണ്.
തൊണ്ണൂറ്റൊന്നാമത്തെ വയസ്സിൽ വലിയ സംഭാവന നൽകിയിട്ട് പോകുന്നത്.
അപ്പോൾ ഈ അമ്മ എന്ന അതിൻ്റെ ഒരു ഉദാത്തീകരണം, അങ്ങനെയുള്ള മനുഷ്യത്വത്തിൻ്റെ ശില്പങ്ങളെ, മനുഷ്യത്വത്തിൻ്റെ പ്രതീകങ്ങളെ, മുദ്രകളെ, ജീവിതത്തിൻ്റെ ശക്തമായിട്ടുള്ള വൈകാരിക ഭാവങ്ങളെ അതിങ്ങനെ പകർന്ന് കൊടുക്കാനുള്ള ഒരു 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 വല്ലാത്ത അതകത്തുണ്ടായതുകൊണ്ടാണ്. എം ടി ചിലപ്പോൾ നമുക്ക് തോന്നും ഒരു സന്യാസിയെ പോലെ നിസ്സംഗനാണല്ലോ, അവർ ബുദ്ധനെ പോലെയാണ്, ഒന്നും ബാധിക്കില്ല, ആരെങ്കിലും ആക്ഷേപിച്ച് പറഞ്ഞാൽ മറുപടിയില്ല. ഞാൻ ഈ എം ടിയുമായി വ്യക്തിപരമായ സംഭാഷണ വേളകളിൽ പോലും ഒരാളെയും എം ടി കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ നമ്മൾ ചർച്ചയൊക്കെ വരുമല്ലോ, എന്തെങ്കിലും അവിടെ അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി, ഒരാളിങ്ങനെ പറഞ്ഞു, ഒരു ആ ചുണ്ട് കോടുന്ന ഒരു ചെറു പുഞ്ചിരി, അതാണ് മറുപടി. പക്ഷേ ഈ നിസ്സംഗത പുറത്തേ ഉള്ളൂ, അകത്ത് വികാ വികാര വിക്ഷുബ്ധതയാണ്. ആ ഉണ്ട്, നല്ലോണം ഉണ്ട്, ആ കടലടിക്കുകയാണ്.
കടലടിക്കുക.
അതാണ് കഥാപാത്രങ്ങളിലുണ്ട്, അത് ചലച്ചിത്രങ്ങളിലുണ്ട്, നോവലിലുണ്ട്. എം ടി എന്ന